അധ്യാപകരിൽ നിന്ന് കുട്ടികൾക്ക് നേരിടേണ്ടി വരുന്ന പീഡനമാണ് ഈ ക്യാമ്പയിനിലൂടെ പുറത്തുവിടുന്നത്. നമ്മളിപ്പോ ഒരു പഞ്ചായത്ത് ഓഫീസിലോ ഒരു വില്ലേജ് ഓഫീസിലോ പോയാല് നിങ്ങൾ ഏതെങ്കിലും രൂപത്തിൽ കൈക്കൂലി ആവശ്യപ്പെട്ടാൽ ഒരു കത്തെഴുതി ഒരു നമ്പർ എഴുതി ആ പെട്ടിക്കകത്തിടാം, പേര് പോലും പറയില്ല, ആക്ഷൻ ഉണ്ടാകും. അതേപോലെ ഇക്കാലം വരെ ഏതെങ്കിലും ഒരു മദ്രസയിൽ കുട്ടികൾക്ക് വ്യക്തമായ രൂപത്തിൽ കൃത്യമായ ഒരു കൗൺസിലിംഗ് നൽകുന്നുണ്ടോ? ഉസ്താദുമാരാൽ നിങ്ങൾ ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ മക്കളെ എഴുതി അറിയിച്ചു എന്ന് പറയുന്ന ഒരു ബോക്സ്, ഒരു പരാതിപ്പെട്ടി എവിടെയും വെച്ചിട്ടില്ല. 10-16ഓളം വർഷം ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ പഠിപ്പിച്ചിരുന്ന ആളാ ഞാൻ. ഇപ്പൊ സ്വതന്ത്ര ചിന്തകരും അതുപോലെ പ്രഭാഷകരും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ആളുകൾ, ആരിഫൊക്കെ അതിന്റെ മെയിൻ സ്ഥാനത്ത് വരേണ്ടുന്ന ആളാ. ഇവരൊക്കെ മദ്രസകളിൽ നടക്കുന്ന ഓരോ മാസവുമുള്ള പീഡനങ്ങൾ, മദ്രസ പീഡനങ്ങളുടെ കണക്കുകൾ യൂട്യൂബിലൂടെ അന്നന്നായിട്ട് അപ്ഡേറ്റ് ചെയ്യപ്പെടാറുണ്ടായിരുന്നു. ഈ മാസത്തെ മദ്രസ പീഡനങ്ങൾ എന്ന പേരിലായിരുന്നു ഓരോ മാസവും കേരളത്തിൽ നടക്കുന്ന മദ്രസകളിലെ ലൈംഗിക പീഡനങ്ങൾ അദ്ദേഹം ഒരു പരമ്പരയാക്കി ജനങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചു. അപ്പോഴേക്ക് ആരിഫ് സംഖ്യയായി. കാരണം നമ്മുടെ കൂട്ടങ്ങളെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ പുറത്തു വിട്ടുപോയില്ലേ? അപ്പൊ കേരളത്തിൽ മാത്രമല്ല, ഇപ്പോ UP-യിലാണ് ഒരു മദ്രസയിൽ ഉസ്താദ് പീഡിപ്പിക്കുന്നതെങ്കിൽ കുട്ടിയെ ഉസ്താദിന്റെ സൂന ഉണ്ടാവില്ല, ഒരു സംശയവുമില്ല. കാരണം ആണൊരുത്തൻ ഭരിക്കുന്ന നാടാണത്. അതുകൊണ്ട് മുസ്ലിങ്ങളുടെ വോട്ടോ പോടാ പുല്ലേ എന്ന് പറയും. ഞാനൊരു യോഗിയാണ്, എനിക്ക് ഈ നാട്ടിൽ ധർമ്മം പുലരണം, അങ്ങനെയാണ് അദ്ദേഹം എപ്പോഴും പറയാറുള്ളത്. ഇപ്പോ രാജസ്ഥാനിലെ അജ്മീർ എന്ന് പറഞ്ഞാൽ അവിടെ വലിയൊരു ദർഗയൊക്കെയുണ്ട്, മനുഷ്യൻ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു ആത്മീയ കേന്ദ്രമാണ്. അവിടെ നടന്ന ഒരു മദ്രസ പീഡനവും തുടർന്നുണ്ടായ സംഭവങ്ങളുമാണ് വ്യാപകമായ ചർച്ചയാകുന്നത് നമ്മുടെ നാട്ടിൽ. അതാണ് ബൈജു സൂചിപ്പിച്ചു വെച്ചത്. അജ്മീറിലെ മുഹമ്മദി എന്ന് പറയുന്ന മസ്ജിദിലെ ഇമാം, ആ പേരിൽ തന്നെ ഉണ്ട് കേട്ടോ ഞാനൊരു മുഹമ്മദിയനാണെന്ന്, മൗലാന മുഹമ്മദ് മാഹിർ എന്ന വ്യക്തിയെ സ്വന്തം വിദ്യാർത്ഥികൾ തന്നെയാണ് കൊലപ്പെടുത്തിയത്. നമ്മൾ കണ്ടു, ഒരു സ്വാമിയാണെന്ന് തോന്നുന്നു അല്ലെ, അദ്ദേഹത്തിന്റെ സുന വെട്ടിയെടുത്ത ഒരു പെൺകുട്ടിയുടെ വാർത്ത എല്ലാ മാധ്യമങ്ങളും മാസക്കണക്കിന് ആഘോഷിച്ചു. പക്ഷേ ഒരു ഉസ്താദിന്റെ വാർത്ത ഇവര് കൊടുക്കുമോ? കഴിഞ്ഞ മാസം 27-ാം തീയതി, ഏപ്രിൽ 27-ാം തീയതിയാണ് ഈ കൊലപാതകം നടന്നത്. ഇതിന്റെ വിഷയങ്ങൾ പുറത്തു വരാൻ ഇത്രയും ദിവസങ്ങൾ വേണ്ടി വന്നു. കാരണം ഞമ്മന്റെ ആളായതുകൊണ്ട് ഒന്ന് ആലോചിച്ചേ ഈ വാർത്തകൾ പുറത്തുവിടും. പിന്നെയും ആ മാധ്യമം അവിടെ ഉണ്ടാകണം, ഇവർക്ക് അവിടെ ജീവിച്ചു പോവുകയും ചെയ്യണം. സംഭവത്തില് പ്രായപൂർത്തിയാകാത്ത 6 പേരെ അജ്മീർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഉത്തർപ്രദേശ് സ്വദേശിയായ ഈ മാഹിർ എന്ന ഉസ്താദ് 8 വർഷമായി ഈ പള്ളിയിലാണ് താമസിക്കുന്നത്. മുഖമൂടി ധരിച്ചെത്തിയ 3 പേരെ ഈ മാഹിർ എന്ന ഈ ലൈംഗിക പീഡകനെ കൊലപ്പെടുത്തിയെന്നാണ് എല്ലാ വിദ്യാർത്ഥികളും നൽകിയ മൊഴി. ഇവരെല്ലാവരും ഒരുപാട് സഹിച്ചിട്ടുണ്ടാവണം.
ഒരുപാട് ക്ഷമിച്ച് സഹിച്ച് പലരോടും പറഞ്ഞിട്ട് ആക്ഷൻ ഇല്ലാതെ വന്നപ്പോൾ നിവൃത്തിയില്ലാതെ ഇവനെ കൊല്ലാൻ അവര് തീരുമാനിച്ചതാകണം. അങ്ങനെ മാത്രമേ ഒരു മദ്രസയിൽ പഠിക്കുന്ന കുട്ടി തീരുമാനിക്കൂ. അത്രയ്ക്ക് ക്ഷമ നശിച്ചപ്പോൾ അവർക്ക് പല വാതിലുകളും മുട്ടിയിട്ട് ഉത്തരം കിട്ടാതെ വന്നപ്പോൾ എന്നിട്ട് ഒരുപാട് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നു പോലീസുകാര്. കൊലപാതകികളെ സംബന്ധിച്ച് സൂചനകളൊന്നും ലഭിക്കുന്നില്ല. പക്ഷെ മദ്രസയിലെ വിദ്യാർത്ഥികളിൽ ഒരാളെ ഈ മാഹിർ എന്ന ഉസ്താദ് ലൈംഗികമായി ചൂഷണം ചെയ്തതായി അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി. ഇത് പോലീസുകാർ തമ്മിൽ ചർച്ചയിലെടുക്കും. ഇതിന്റെ ചുവട് പിടിച്ച് അന്വേഷിച്ചപ്പോഴാണ് കൊലപാതകികൾ കുട്ടികൾ തന്നെയാണ് എന്ന് മനസ്സിലാകുന്നത്. സംഭവം തുറന്നു പറയുമെന്ന് പറഞ്ഞപ്പോ ഇമാം വിദ്യാർത്ഥിയെ ഭീഷണിപ്പെടുത്തി. കാരണം ലൈംഗികപരമായിട്ട് ഇനിയും ഉപയോഗിക്കണം. ഇതോടെ വിദ്യാർത്ഥികൾ മാഹിർ എന്ന ഉസ്താദിനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചു. മർദ്ദിച്ചു, ശരിക്കു കൊടുത്തു. കാരണം ഇവരും പഠിക്കുന്നത് ഈ പുസ്തകമാണ്. പ്രവാചകന്റെയും അതുപോലെ അസദുല്ല എന്നറിയപ്പെടുന്ന അലി പ്രവാചകന്റെ മരുമകനാണ്. അവരുടെയും ഒക്കെ ധീര സാഹസിക കഥകൾ കേട്ടു വളർന്നവരാണ് ഈ മുസ്ലിം കുട്ടികളൊക്കെ. തൊട്ടിലിട്ട് ആട്ടുമ്പോൾ തന്നെ പറയുന്നത് അലിയെ പോലെ ആകണം, ധീര സാഹസികനാകണം, അങ്ങനെ തന്നെ പറഞ്ഞാണ് താരാട്ടുപാട്ടുകളൊക്കെ പാടി പഠിപ്പിക്കുക. അങ്ങനെ ഹംസയുടെയും അലിയുടെയും മുഹമ്മദിന്റെയും അബൂബക്കറിന്റെയും ഉമറിന്റെയും ഒക്കെ വീരസാഹസിക കഥകൾ മദ്രസകളിൽ നിന്നും പഠിച്ച കുട്ടികള് ശരിക്കു ചോദിച്ചു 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 കൊടുത്തു. എന്നിട്ട് ഈ ഇമാമിനെ വിദ്യാർത്ഥികൾ കൊലപ്പെടുത്തി. ഇതാണ് അജ്മീരിലെ പോലീസ് സൂപ്രണ്ടായ ദേവേന്ദ്രകുമാർ ബിഷ്ണോയി പറഞ്ഞത്. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളായതുകൊണ്ട് അവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഈ സംഭവം എല്ലാവരുടെയും കണ്ണ് തുറപ്പിക്കേണ്ടതാണ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഉസ്താദുമാർ ഇനിയും കൈക്കരുത്തും അതുപോലെ ലിംഗബലവും കാണിക്കാൻ മദ്രസയിലെ കുട്ടികളെ കമിഴ്ത്തിക്കിടത്തിയാൽ ഒരു അജ്മീർ കേരളത്തിൽ ആവർത്തിക്കും. പക്ഷേ എന്ത് ചെയ്യാം, നമ്മുടെ പിണറായി ഭരിക്കുന്ന കേരളത്തിൽ അതൊന്നും നടക്കില്ല. ഉസ്താദുമാരാണെങ്കിൽ ആ വാർത്ത എങ്ങനെ മുക്കാം എന്നാണ് റിസർച്ച് ചെയ്യുന്നത്. കാരണം നമുക്കിനിയും അധികാര രാഷ്ട്രീയം കളിക്കണ്ടേ. നമ്മുടെ നാട്ടിലെ നിയമം മദ്രസ പീഡനത്തെ നിയന്ത്രിക്കാനുള്ള വഴികൾ ഇനിയും സ്വീകരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, അവരിനിയും അതിനൊരു നീക്കുപോക്കുണ്ടാക്കാത്ത കാലത്തോളം മദ്രസ കുട്ടികൾക്ക് ഇതല്ലാതെ വേറെ മാർഗമില്ല. ഒരു കൊലപാതകത്തെ ന്യായീകരിക്കുന്നതല്ല, കുട്ടികൾ ഇനിയും ഇത് ചെയ്യണം എന്ന് പറയുന്നതല്ല, മറിച്ച് എന്ത് ചെയ്യണം. ഞാനൊക്കെ ഈ മദ്രസയിൽ പഠിക്കുന്ന കാലത്ത് നമ്മൾ എങ്ങനെ എന്തെങ്കിലും ഉസ്താദുമാരിൽ നിന്ന് വേദനിപ്പിക്കുന്ന അനുഭവം ഉണ്ടെങ്കിൽ വീട്ടിൽ വന്ന് പറഞ്ഞാൽ ഈ പണ്ടാരങ്ങൾ വിശ്വസിക്കില്ല. ഉസ്താദുമാര് പഠിക്കാൻ പറഞ്ഞത് കൊണ്ടാണ്, എഴുതാൻ പറഞ്ഞത് കൊണ്ടാണ്, ഉസ്താദ് അടിച്ചത് കൊണ്ടാണ്, ഇങ്ങനെ പറയാ. ഉസ്താദ് അടിക്കുന്നിടവും പിടിക്കുന്നിടവും സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കപ്പെട്ട ആളുകളാണ് ഞങ്ങളൊക്കെ.
കേരളത്തിലടക്കം ഓരോ ദിവസവും നിരവധി മദ്രസ പീഡനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. റിപ്പോർട്ട് ചെയ്യാതെ പള്ളി കമ്മിറ്റികളും രക്ഷിതാക്കളും ഈ ഉസ്താദുമാരും ചേർന്ന് ഒത്തുതീർപ്പാക്കുകയാണ്. ഇതിന്റെ എത്രയോ ഇരട്ടിയാണ്. എനിക്കറിയുന്ന ഒരു സക്കീർ എന്ന് പറയുന്ന എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. അവന്റെ കുട്ടികളെ ഞാൻ വീട്ടിൽ പോയി പഠിപ്പിക്കാറുണ്ട്. അവൻ പറഞ്ഞു, ഉസ്താദ് തൊട്ട് നോക്കരുത് എന്റെ കുഞ്ഞുങ്ങളെ, എനിക്കത് ഇഷ്ടമല്ല. അവൻ പറയാ, അതായത് മദ്രസയിൽ പോകുന്ന മക്കളെ, എല്ലാ മക്കളെയും ഇങ്ങനെയാണ് എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാ ഉസ്താദുമാരും ഈ രീതിക്കാരാണ് എന്ന് പറയുന്നില്ല. പക്ഷെ 99% ഉസ്താദുമാരും കുട്ടികളെ കാണുമ്പോൾ ഇക്കിളിപ്പെടുന്നവരാണ്, കുട്ടികളെ കാണുമ്പോൾ ഉദ്ധാരണം ഉണ്ടാകുന്നവരാണ്, സംശയമില്ല. അപ്പൊ ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടു, പിടിച്ചു. ഉസ്താദിനെ ചിലപ്പോ കുമ്മാങ്കുത്തു കുത്തുമായിരിക്കും ഇവര്, അധ്യാപകരോ അതല്ലെങ്കിൽ ഈ കുട്ടികളുടെ പേരൻസോ വല്ല പിടിച്ചു നിർത്തി രണ്ടെണ്ണം കൊടുത്തിട്ട് പോയിക്കോടാ പെട്ടിയും കിടക്ക എടുത്തോണ്ട്, ഇത്രേ ഉള്ളൂ. ഇവൻ പെട്ടിയും കിടക്കയും എടുത്തോണ്ട് പോകുന്നത് എങ്ങോട്ടാ? അടുത്ത മദ്രസയിലേക്കാ. ഈ മദ്രസയിലെ എക്സ്പീരിയൻസും കൂടി വെച്ചിട്ടാണ് പറയുന്നത്. ഞാനിപ്പോ ഇന്ന പള്ളിയിലായിരുന്നു, കാരണം ഇത് പുറം ലോകം അറിയുന്നില്ലല്ലോ, അവരാരും വിളിച്ചിട്ടൊരു ഓഡിറ്റിംഗ് നടത്തുന്നുമില്ല. ഇതിങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? ഈ ഉസ്താദ് നിങ്ങളുടെ മദ്രസയിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. കുട്ടികളെ പീഡിപ്പിച്ചു എന്ന് പറയാൻ പറ്റില്ല, കാരണം കുട്ടികളുടെ ഭാവിക്ക് ദോഷമാണ് ഇവര് പറയുന്നതാ. എത്ര മാതാപിതാക്കൾ എന്റെ കുഞ്ഞിനെ ഇന്ന ഉസ്താദ് പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് മുന്നോട്ട് വരും. അപ്പോഴും അവര് പറയും നമ്മുടെ സമുദായമല്ലേ. മുമ്പ് ബൈജുന് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, ഒരു ഇന്നോവ കുലുക്കിയ സംഭവം ഈ കേരളത്തിൽ ഉണ്ടായിരുന്നു. ഷെഫീഖ് കാസ്മി, അവന് അവന്റെ തന്നെ ഒരു SDPI-കാരനാണ്, അവന്റെ തന്നെ ഒരു സുഹൃത്തായ ഈ പോപ്പുലർ ഫ്രണ്ടുകാരന്റെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളുമായി പോകുന്നു വനത്തിലേക്ക്. ഒരു കാടും പ്രദേശത്താണ് പോകുന്നത്. നോക്കിയപ്പോ ഇന്നോവ നിന്ന് കുലുങ്ങുന്നു. അപ്പോ തൊഴിലുറപ്പുകാര് വന്ന് നോക്കുന്നു, ഇതെന്തിത് സംഭവിക്കുന്നത്? അപ്പൊ ഇങ്ങനെ ഇവർ രണ്ടുപേരും ഡിങ്കോഡാൻസിയാണ് അതിനകത്ത്. അപ്പൊ അതിനകത്ത് സമർത്ഥയായിട്ടുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവര് പറഞ്ഞു, ഇറങ്ങ് പുറത്ത്, ഞാൻ നിന്റെ മുഖം ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഒന്ന് നോക്കട്ടെ, മുഖത്തൊരു ആഭരണം ഇട്ടിട്ടുണ്ട്, അതൊന്ന് മാറ്റി നോക്കട്ടെ. അപ്പൊ ഇയാള് പറഞ്ഞു, അല്ല, നമ്മള് പെണ്ണുങ്ങള് മുഖംമൂടി ഇടുന്ന നമുക്ക് മനസ്സിലാക്കാം, ഈ ഷെഫീഖ് ഖാസിമി എന്തിനാണാവോ മുഖം മറച്ചത്? അതോ ആണുങ്ങൾക്ക് മുഖം മറയ്ക്കണോ? അപ്പൊ അയാളും കൂടെ മുഖം മറച്ചപ്പോ എന്തോ തൊഴിലുറപ്പുകാർക്ക് മനസ്സിലായി പദ്ധതി. പിന്നെ ഇവ നിന്ന് പരിങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ പറഞ്ഞു അവരെ ഇറക്ക്. അതെ, അവര് തുണിയില്ലാതിരിക്കുകയാണ്, ഇപ്പൊ ഇറക്കാൻ പറ്റില്ല. ഇയാള് പറയാ മദ്രസ ബുദ്ധിയല്ലേ. അപ്പൊ പറഞ്ഞു ഇതൊക്കെ വീട്ടിൽ സ്ഥലമില്ലേ? അതെന്റെ ഭാര്യയാണ്. അല്ല, വീട്ടിൽ സ്ഥലമില്ല, ഒരു ചേഞ്ചിന് വേണ്ടിയിട്ടായിരിക്കും, വണ്ടിക്കകത്ത് കിടന്ന് ഇടുങ്ങിയൊക്കെ ചെയ്യുമ്പോ ഒരു സുഖം കാണുമായിരിക്കും. അപ്പൊ ഇവര് പറഞ്ഞു ഇല്ല, എനിക്ക് കണ്ടേ പറ്റുള്ളൂ. അങ്ങനെ ഇവരവിടെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോ ഈ കുട്ടി തുണിയൊക്കെ എടുത്തിട്ടു. അപ്പോ ഈ പർദ്ദയുടെ ഇടയിൽ കൂടി ഒരു യൂണിഫോം കാണുവാണ് ഈ സ്ത്രീ. അപ്പൊ ഈ സ്ത്രീയും മകളോട് പറഞ്ഞു, വീഡിയോ പിടിക്ക്, ഫോൺ എടുക്ക്. ഈ സ്ത്രീക്ക് അറിയാം ഇതിന്റെ ആഫ്റ്റർ എഫക്ട് എന്താണെന്ന്. പക്ഷെ ഇവരൊരു അമ്മയായി, പച്ചയായ ഒരു മാതാവായി അവരവിടെ, നാളെ എന്റെ മകൾക്കും ഇങ്ങനെ സംഭവിക്കാം, ഇതിന്റെ കോൺസിക്വൻസസിനെ സംബന്ധിച്ചിട്ടല്ല അവരവിടെ ചിന്തിച്ചത്. പരിണിത ഫലം എന്തായാലും ശരി, ഇതെന്റെ മകളെ പോലെയാണ് എന്ന് ആ സ്ത്രീ ചിന്തിച്ചു. മോളോട് പറഞ്ഞു വീഡിയോ പിടിക്ക്. സ്ത്രീകളെ എല്ലാം കൂട്ടി.
ഇതൊരു കൊച്ചുകുട്ടിയാണ് എന്നവർക്ക് മനസ്സിലായി. ഇയാൾ വെപ്രാളപ്പെട്ട് വണ്ടി എടുത്ത് ആ വണ്ടിയിൽ ഇടിച്ച്, ആ മരത്തിലിടിച്ച്, ഈ മരത്തിലിടിച്ച്, മറ്റേ മരത്തിലിടിച്ച്, അതൊക്കെ തെളിവായി. കാരണം ഇന്നോവ കുലുങ്ങിയപ്പോൾ വണ്ടിക്ക് ചതവുകൾ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവര് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നു, കേസ് കൊടുക്കുന്നു, വണ്ടിയുടെ നമ്പർ കൊടുക്കുന്നു. ഇങ്ങനെയാണ് ഇതിനൊരു വഴിത്തിരിവുണ്ടായത്. ഇതിന്റെ ട്വിസ്റ്റ് അതൊന്നും അല്ല ബൈജു. ഒരു 2 ദിവസം കഴിഞ്ഞപ്പോ എനിക്ക് കേസില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നത് ഈ പെൺകുട്ടിയുടെ ഉമ്മയായിരുന്നു.
യെസ് യെസ്.
അതാ ഞാൻ പറഞ്ഞത്, എത്രയോ ഇരട്ടി കേസുകളാണ് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഒത്തുതീർപ്പാക്കപ്പെടുന്നത്. ഒരു സ്ഥലത്ത് നിന്നും പിടിക്കപ്പെടുന്ന ഉസ്താദുമാര് സ്ഥലം മാറി വേറൊരിടത്തെത്തുന്നു, അവിടെയും അവർ ഇതേ പരിപാടി ആവർത്തിക്കും. നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റിന് കൃത്യമായി ശിക്ഷ കിട്ടിയിട്ടില്ലെങ്കിൽ ഈ തെറ്റില്ല, ഇതിന്റെ അപ്പുറത്തെ തെറ്റ് നമ്മൾ ആവർത്തിക്കും, ഒരു സംശയവുമില്ല. അതുകൊണ്ട് മദ്രസകളിലെ ഉസ്താദുമാരിൽ ആരാണ് ബാലപീഡകർ അല്ലാത്തത് എന്ന് കണ്ടെത്തണം. കാരണം 99% ഇത് തന്നെയാണ്. ഇതുപോലെയുള്ള പള്ളി കമ്മിറ്റിക്കാരും ഇതുപോലെയുള്ള മാതാപിതാക്കൾ അടങ്ങുന്ന സമൂഹവും ഇവിടെ ഉള്ളപ്പോൾ കുട്ടികൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരും മുന്നോട്ട് വരുന്നില്ല. കുട്ടികൾക്ക് അതിഗുരുതരമായ ശാരീരിക മാനസിക പ്രശ്നങ്ങളാണ് ഇതുമൂലം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇതിനൊരു അറുതി വന്നിട്ടില്ലെങ്കിൽ നമ്മുടെ സമൂഹം ഇനിയും ഇതിന് വലിയ വില നൽകേണ്ടി വരും.
ഇപ്പോ ടീച്ചർ സൂചിപ്പിച്ച പോലെ തന്നെ രണ്ട് വിഷയങ്ങൾ ഒന്നുകൂടി നമ്മൾ എടുത്ത് പറയേണ്ടതുണ്ട്. ഒന്ന് ഗംഗേശാനന്ദ സ്വാമിയാണ്, ലിംഗം വെട്ടിമുറിക്കപ്പെട്ട അത്തരത്തിൽ മാധ്യമങ്ങൾക്ക് ആ ചാനൽ ചർച്ചയിൽ പോലും അദ്ദേഹം വന്നിരുന്ന.